Trendy and customise collection, best in budget. Theyyampattil jewellery.
പുതുതായി നിർമ്മിച്ച തിരൂർ തലക്കാട് കാരയിൽ മുക്കിലപ്പീടികയിലെ അറുപത്തിനാലാം നമ്പർ അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പത്തൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതിക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിന് പകരം നീതി കാണിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത് കുറച്ചൊന്നല്ല വേദനിപ്പിച്ചിട്ടുള്ളത്. നമുക്കിത് കണ്ടില്ല എന്ന് നടിക്കാം, ആർക്ക് വേണമെങ്കിലും കണ്ടില്ല എന്ന് നടിക്കാം. അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം ഒരു അഞ്ചു കോടി ഒരു കൊല്ലത്തിൽ കിട്ടുന്ന എം പി, അഞ്ചു കോടി ഒരു കൊല്ലത്തിൽ കിട്ടുന്ന എം എൽ എയും കൂടി പത്ത് ലക്ഷം കൊടുത്തത് വളരെ വിശദമായി സംസാരിക്കുകയും പത്തൊമ്പത് ലക്ഷം കൊടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇനിയും നീതി കാണിക്കണം എന്ന് പറയുന്നത് ഒട്ടും ഔചിത്യമില്ല. പ്രത്യേകിച്ച് ഇത്തരമൊരു വേദിയിൽ ഒട്ടും ഔചിത്യമില്ലാത്ത കാര്യമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ.
വാർഡ് മെമ്പർ ഹമീദ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് മെമ്പർ പി കുമാരൻ അധ്യക്ഷനായി. തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ മുഖ്യാതിഥിയായും പങ്കെടുത്തു. Block member T Ismail, panchayat member Mundasir Babu, C D P O Ramla Begum എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. അംഗൻവാടിക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ തയ്യിൽ ഖാദർ ഹാജി, ഭൂമി ഏറ്റെടുക്കാൻ നിർണായക പങ്കുവഹിച്ച മുൻ പഞ്ചായത്ത് അധ്യക്ഷൻ എം കുഞ്ഞിബാവ, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ ടി ഇസ്മായിൽ, നൂർജഹാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അംഗൻവാടി വർക്കർ ശാലിനി നന്ദിയും പറഞ്ഞു. ശേഷം കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.